പറയുന്നു, ഒരാളെയും നമ്മൾ മോശമാക്കരുത്, ഒരാളെയും നമ്മൾ ചെറുതായി കാണരുത്. ഒരൊറ്റ മനുഷ്യനെ ഞാനാണ് മോശം, ഈ വഅദ് പറയുന്നവൻ ചിന്തിക്കണം ഞാനാണ് മോശം, ഈ കൂടിയവരൊക്കെ ഖൈറിന്റെ അഹ്ലുകാരാണ്. നമ്മളൊരാളെയും മോശമാക്കരുത്, ഒരാളെയും നമ്മൾ ചെറുതാക്കാൻ പോകരുത്. നമ്മുടെ ജീവിതത്തിൽ ഒരൊറ്റ മനുഷ്യനെ കരയിപ്പിക്കരുത്, ഒരൊറ്റ മനുഷ്യനെ നമ്മൾ വേദനിപ്പിക്കരുത്. റസൂലുള്ള പഠിപ്പിച്ചൊരു പാഠം ഇതാണ്, ഒരൊറ്റ മനുഷ്യനെ നമ്മൾ കരയിപ്പിക്കരുത്. അള്ളാഹു ആ വിശാല മനസ്സ് നമുക്ക് നൽകട്ടെ, ആ വിശാല മനസ്സ് നൽകട്ടെ. ആ മനുഷ്യൻ വന്നു, നബിത്തങ്ങളുടെ സന്തോഷം റസൂലുള്ള കൈ കൊടുത്തു. സഹോദരങ്ങളെ, നബിത്തങ്ങൾ കൈപ്പിടിച്ച് കൊണ്ടുവന്ന് സിദ്ദീഖെ, നിങ്ങളുടെ കൂട്ടുകാരനാണ്, നിങ്ങളുടെ ചങ്ങാതിയാണ്, ചാരത്തിരുത്തി. ആ മനുഷ്യൻ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ സിദ്ദീഖ തങ്ങൾ, ഇപ്പുറത്ത് നോക്കുമ്പോൾ റസൂലുള്ളാഹ്, രണ്ടാളും ഇടയിൽ വെച്ചുകൊണ്ട് ആ കുട്ടി കരഞ്ഞു. കരഞ്ഞപ്പോൾ റഹ്മത്തുൽ ആലം ചോദിച്ചു, എന്താണ് കരയുന്നത്? ഉമറോ അലിയോ ആരെങ്കിലും വിഷമിക്കുന്ന വല്ല വാക്ക് പറഞ്ഞോ? ഇല്ല നബിയേ, ഞാൻ ചെയ്ത തെറ്റുകൾക്ക് കണക്കും കഴിയുമില്ല. അള്ളാഹു എനിക്ക് പുറത്തു തന്നിട്ട് ഇതുപോലെ സ്വർഗത്തിൽ എനിക്കിരിക്കാൻ കഴിയൂലേ, സ്വർഗത്തിൽ എനിക്കിരിക്കാൻ കഴിയൂലേ? ഫസക്കത്ത റസൂലുള്ളാഹ്. ഉടൻ നസലൽ മലക്ക് ജിബ്രീൽ അവിടുന്ന് വന്നിട്ട് പറഞ്ഞു, നബിയേ, അങ്ങയുടെ ചാരത്ത് ഈമാനിന്റെ വെളിച്ചത്തോടുകൂടെ അല്പസമയം ഇരുന്നതോടെ ആ കുട്ടിയുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. മോനെ ഫബക്കാ റസൂലുള്ളാഹ്. അത് കേട്ടപ്പോൾ റസൂലുള്ള കരഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, മാ യുബ്കീക യാ റസൂലുള്ളാഹ്, അങ്ങെന്തിനാണ് കരഞ്ഞു പോയത്, അങ്ങെന്തിനാണ് കരഞ്ഞത്? എന്റെ ജിബ്രീലേ, എന്റെ ചാരത്ത് ഈമാനിന്റെ വെളിച്ചത്തോടുകൂടെ ഇങ്ങനെയും ഇങ്ങനെയും പ്രവർത്തിച്ചൊരു കുട്ടി ചാരത്ത് ഇരുന്നപ്പോഴേക്കും ഈമാനിന്റെ വെളിച്ചത്തോടെ ഇരുന്നപ്പോഴേക്കും അള്ളാഹു തആല മുഴുവൻ ദോഷങ്ങളും പുറത്തു കൊടുത്തുവെങ്കിൽ എന്നെ കാണാത്ത, എന്റെ കൂടെ നിസ്കരിക്കാൻ ഭാഗ്യം കിട്ടാത്ത എന്റെ ഒരുപാട് മക്കൾ എന്റെ വഫാത്തിന് ശേഷം വരും. അവർ സാധുക്കളാണ്, അവർ പാവങ്ങളാണ്. ആ കുട്ടികൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂലേ? ലാലി അജലി ഫാത്തിമ, ജിബ്രീലേ, ഞാൻ എന്റെ ഫാത്തിമാനെ ഓർത്തിട്ടല്ല, വലാലി ആയിഷ, എന്റെ ആയിഷയെ ഓർത്തിട്ടുമല്ല, ലാലി ഖദീജ, ഓ ജിബ്രീലേ, എന്റെ ഖദീജാനെ ഓർത്തിട്ടല്ല, ലാക്കില്ലി അജലി ഉമ്മത്തി, ലാക്കില്ലി അജലി ഉമ്മത്തി, ലാക്കില്ലി അജലി ഉമ്മത്തി, എന്റെ പാവപ്പെട്ട മക്കളെ ഓർത്തുകൊണ്ടാണ് ഞാൻ കരയുന്നത്. നമുക്ക് വേണ്ടി കണ്ണീരൊടുക്കിയ ആ നബിത്തങ്ങളുമായി ഒരു ചെറിയ അടുപ്പമുണ്ടാക്കിക്കൂടെ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എപ്പോഴും മദീനയുമായി ഒരു ചെറിയ ബന്ധം സ്ഥാപിക്കാൻ, ആരെയും അറിയിക്കാൻ വേണ്ടിയല്ല, 100 സ്വലാത്തെങ്കിലും എല്ലാ ദിവസവും ചൊല്ലിയിട്ട് അത് വാട്സപ്പിലൂടെയും മറ്റും പ്രചരിപ്പിക്കാൻ വേണ്ടിയുമല്ല, ഒരു ചെറിയ ബന്ധം റസൂലുള്ള ചെറുപ്പക്കാരെ നബിത്തങ്ങളിലേക്കൊരു ചെറിയ അടുപ്പം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അള്ളാഹു ഒരു കുട്ടിയെയും തട്ടുകയില്ല, അള്ളാഹു ഒരു കുട്ടിയെയും കൊടുക്കുകയില്ല. ഇത് ഓർമ്മ വേണം.